എടാ ടൂർ പോയിട്ട് ആകെ പ്രശ്നമായിരുന്നു കേട്ടെ.
ആകെ പ്രശ്നമായിട്ടാ. മലക്കപ്പാറ അതിരപ്പള്ളി ടൂർ പോയതല്ലേ ഞങ്ങള്.
എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല, കാട്ടിൽ കൂടെയുള്ള യാത്രയല്ലേ. പോണ വഴിക്ക് ആ വനന്തരപ്പള്ളിന്ന് നമ്മുടെ ആശാന്റെ കയ്യിൽ നിന്ന് നല്ല കൊട്ടുകൂടി ചാരായം മേടിച്ചിട്ട് പോയി. എന്തുട്ടാ പറയാ, കയറ്റം കയറുന്ന നേരത്ത് ആ മലക്കപ്പാറ റൂട്ടിൽ ആന ഇറങ്ങിയിരുന്നു. പണ്ടാരം ഒരു വൃത്തികെട്ടൊരു ആനയുണ്ട് അവിടെ.
അത് ആനയുള്ള സ്ഥലല്ലേ, പിന്നെ അവരെ കാട്ടി പോയിട്ട് ആന ഇറങ്ങിന്നാ?
ഞാൻ വരുന്നോന്ന് അവർക്ക് ആലോചിച്ചോടെ. ഞാൻ നോക്കുമ്പോ ഫുള്ള് ബ്ലോക്ക്, ഡീസലാണെങ്കിൽ കത്തി തീരാ, രണ്ടായിരം രൂപയ്ക്ക് അടിച്ചിട്ടുള്ളൂ.
ആ
ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൽപ്പിച്ചിട്ട് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങിയാ നിന്ന്.
ആ.
മറ്റേ പ്രജുൻ മാഷില്ലേ, ആ ഇൻസ്റ്റാഗ്രാം അയാൾ നിക്കണ പോലെ ഇങ്ങനെ നിന്നു ഞാൻ.
ഉവ്വ് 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 മറ്റേ ടിക്ടോക്ക്. ആ.
എന്നിട്ടും തൊട്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന എന്നെ നോക്കാ, ഞാൻ അങ്ങോട്ട് നോക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര നോട്ടം.
ആ.
ലാസ്റ്റ്
അതാരാ ആദ്യം കണ്ണ് ചിമ്മിയത്?
ആന തന്നെ. എന്നിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവൻ ഒരു കുത്താനൊരു പ്ലാൻ.
ആ, ആ, ആ,
ഞാൻ പറഞ്ഞു കുത്തണമെങ്കിൽ കുത്തട്ടെ, പണ്ടാറടം കഴിഞ്ഞിട്ട് മറ്റേതൊക്കെ അടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്.
ആ,
ഞാൻ ലാസ്റ്റ് എന്ത് ചെയ്തു, എൻ്റെ കയ്യിൽ പത്തിരുപത് പച്ചമുളകുണ്ട്.
ആ,
എന്താ വെച്ചാൽ വഴിക്ക് പോണ വഴിക്ക് വല്ല റേറ്റ് കിട്ടിയ ഇടിക്കാനുള്ള ത്രാണി ഉണ്ടെങ്കിൽ ഞാൻ ഈ പത്തിരുപത് പച്ചമുളക് എടുത്ത് വായിലിടും. എന്നിട്ട് അവരെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഒറ്റ തുപ്പാ.
ആ,
അപ്പൊ പിന്നെ ഓടി രക്ഷപ്പെടാലോ നമുക്ക്.
ആ,
ഈ സാധനം ഞാൻ ആനയുടെ അടുത്ത് ഇടാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പച്ചമുളക് ഫുള്ളെടുത്ത് വായിലിട്ടിട്ട് തുപ്പാൻ റെഡി ആയിട്ട് നിന്നു.
ആ, ആ, ആ,
ഇവൻ അങ്ങോട്ട് തന്നെ കുത്താൻ വന്ന വഴിക്ക് കൊമ്പ് ശരിക്കും ഇങ്ങനെ വന്നത്, കഷ്ടത്തിന്റെ ഇടയിലേക്ക് ഈ കൊമ്പാ വന്ന് കയറി.
ആ, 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 ആ.
ഞാനിങ്ങോട്ട് ലോക്ക് ചെയ്തു. ഇവ അങ്ങോട്ട് തിരിച്ചു വലിക്കുക, ഞാൻ അങ്ങോട്ട് പിടിച്ചു വലിക്കുക, അങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ട് വലിക്കുക, അങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ട് വലിക്കുക.
അതിലല്ലേ. ആ, ആ,
ലാസ്റ്റ് എനിക്ക് പ്രാന്ത് പിടിച്ചപ്പോ ഈ പച്ചമുളക് എടുത്തിട്ട് ആനേരെ മുഖത്തേക്കാ തുപ്പി.
തുപ്പി.
ആ മൂക്കുമലിക്ക് എന്നെ പടത്തി ഞാൻ.
ആ ആ
തുപ്പിയ വഴിക്ക് ഇവൻ ബാക്കിലേക്ക് ഒരു ഒറ്റ പോക്ക്.
ആ ആ
കണ്ണ് തുറന്ന് നോക്കുമ്പോ ഞാനില്ലേ ഇത് പിടിയാന.
ആ. ഏത് അപ്പുറത്താണ് പിടിയാനിയാ? അപ്പൊ കൊമ്പുണ്ടെന്ന് പറഞ്ഞിട്ട്
ആ കൊമ്പ് രണ്ടും എന്റെ കഷത്തിന്റെ അടിയിലിരിക്കില്ലടാ.
ഈശോയി.
എന്താ ചെയ്യാന്ന് ഞാൻ ഈ രണ്ട് കൊമ്പും വന്നിട്ട് കുറച്ചാറെ കണ്ണിപ്പെടാണ്ട് വീട്ടിലെത്തിച്ചു.
ആ
ഇപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടില് ഒരു കടവണ്ണം നാല് കാലും ചെറിയ വാലും തുമ്പിക്കൈ ആയിട്ട് ഒരു സാധനം നിക്കണ കണ്ടിട്ടുണ്ടോ നീ?
ഉവ്വ ഉവ്വ, അതാണല്ലോ ആന.
ആ അത് ഈ ആനയാ പിടിയാനായിട്ട്.
ആ കൊമ്പില്ലാത്തത്
സത്യ സത്യത്തിൽ ഇവൻ കൊമ്പനാ.
ഞാൻ കാണാറുണ്ട്. അതാണ് നമ്മളെയൊക്കെ കാണുമ്പോ നാണായിട്ട് അതിങ്ങനെ തിരിഞ്ഞിക്കണത്.
ആ ഞാനങ്ങനെ ഇടയിൽ കൂടെ വരുന്നെന്ന് വിചാരിച്ചിട്ടേ പേടിച്ചിട്ട്
മനസ്സിലായി മനസ്സിലായി. ഉം.
ഈ കൊമ്പന്റെ കയ്യിലുണ്ട്.
കൊമ്പ് നമുക്ക് കച്ചവടം ചെയ്യാം. ഞാൻ ലാലേട്ടനെ ഒന്ന് വിളിക്കട്ടെ.
ലാലേണ്ണന്ന് വിളിച്ച് സെറ്റായി.
ഉം, അത് തട്ടെ നമുക്ക്.
ആൾക്ക് ഇങ്ങനെ ആനക്കൊമ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടാ.
ഉം. നമുക്ക് ആലോചിക്കാം.
പത്തായിരം രൂപ നിനക്ക് ഞാൻ തരാം.
ആയിക്കോട്ടെ.
ഓക്കേടാ.